Hello friends, അങ്ങനെ കുറേ ദിവസത്തെ മഴയ്ക്കൊക്കെ ശേഷം ഇന്നത്തെ നല്ല വെയിലൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഇന്ന് അധികം മഴയൊന്നും ഇല്ലായിരുന്നു. ഇന്നത്തെ ദിവസം ഫുള്ള് നല്ല ഒരു അത്യാവശ്യം വെയിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കല്ലൂസിനും ശിവകുട്ടനും കൂടി ഒന്ന് തോടും വയലും ഒക്കെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. കുറേ ദിവസമായി ഒരു വീട്ടിൽ നിന്ന് വെളിയിലൊക്കെ ഇറങ്ങിയിട്ട്, കാരണം ഭയങ്കര മഴയല്ലേ.
കാണാനല്ല, കാലടിക്കാൻ.
അപ്പോൾ
അമ്മ അമ്മ കാലടിക്കാൻ പോണ്.
കാല് നനയ്ക്കാൻ പോണ, തോട്ടിലിറങ്ങണ്ടേ.
ആ.
അപ്പോൾ ശിവകുട്ടൻ്റെ കയ്യിലൊരു തോർത്തൊക്കെ ഉണ്ട്. അതെന്താന്ന് വെച്ചാൽ മീൻ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. തോട്ടിലിറങ്ങണ്ടേ ശിവകുട്ടാ? അങ്ങനെ ശിവകുട്ടൻ്റെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ചെറുതായിട്ട് കല്ലൂസും ശിവകുട്ടനും കൂടി ഇറങ്ങി തോട്ടിലൊന്ന് കാലൊക്കെ നനച്ചിട്ട് കയറി വരികയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഇപ്പോൾ വയലൊക്കെ കാണാൻ വേണ്ടിയിട്ട്. കാരണം മഴയൊക്കെ പെയ്തിട്ട് ചെറുതായിട്ട് വെള്ളമൊക്കെ ഉണ്ട്. തോടുകളിലൊന്നും അത്ര അധികം വെള്ളമൊന്നുമില്ല. അവിടെ ഇഷ്ടംമാതിരി പശുക്കളൊക്കെ നിൽപ്പുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ വെള്ള കൊക്കൊക്കെ നിൽപ്പുണ്ട് കേട്ടോ, പശുക്കൾക്ക് കൂട്ടായിട്ട്. അപ്പോൾ ഇന്ന് പശുക്കൾക്കും ഇന്ന് മേയാനൊക്കെ ഒരു അവസരം കിട്ടി. കാരണം അല്പം മഴയൊക്കെ ഒന്ന് തോന്നി നിൽക്കുകയാണ്. ഇനി എപ്പോഴാണ് മഴ പെയ്യുന്നതെന്നൊന്നും അറിയാനൊക്കത്തില്ല. എന്തായാലും ഇന്ന് നല്ല ഒരു അന്തരീക്ഷം തന്നെയാണ്. രണ്ടു പേർക്കും തോട്ടിലിറങ്ങിയപ്പോൾ ഭയങ്കര സന്തോഷമായി. കാരണം നല്ല രസമാണ് ഇവിടെയൊക്കെ ഓടിക്കളിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ കുറേ ദൂരമൊന്നും പോയില്ല, കുറച്ച് ദൂരമൊക്കെ പോയിട്ട് നമ്മൾ തിരിച്ചു വന്നു. ഇവിടെ നല്ലൊരു വെള്ളച്ചാട്ടം ഉണ്ട് കേട്ടോ. ഭയങ്കര സൗണ്ടാണ്.
അവിടെ ചെന്ന് ഇറങ്ങുക.
വാ വാ മതി. അവിടുന്ന് പിന്നെ നമ്മൾ കുറച്ചുകൂടി പോയി അവിടെ കുറേ പശുക്കളൊക്കെ നിൽപ്പുണ്ട്. അവിടുന്ന് കുറച്ചുകൂടി അടുത്ത് ചെന്ന് നിന്നിട്ട് വയലിൻ്റെ ഭംഗിയുടെ ആസ്വദിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു. പിന്നെ ശുകുട്ടനും കല്ലൂസിനും ആണെങ്കിൽ പിന്നെ തിരിച്ച് പോവാനേ മനസ്സില്ല. രണ്ടാളും ഇങ്ങനെ വയലിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓടി നടക്കുകയാണ്.
അമ്മ പ്ലീസ് ഇറങ്ങട്ടാ.
ശുകുട്ടന് ഭയങ്കര പേടിയുണ്ടല്ലേ ശുകുട്ടാ?
സത്യം പേടിയുണ്ട്.
ഇവിടെ എവിടെ വെള്ളരിക്ക കിടക്കുന്നു? അത് കഴിഞ്ഞിട്ട് പിന്നെ ശുകുട്ടനും കല്ലൂസിനും ഒരുവിധം ഞാൻ വിളിച്ചോണ്ട് പോന്നിട്ടുണ്ട്. ആടെ മക്കളെ വാ, പോവാം പോവാം,
ഞാൻ ഇതിനകത്ത് ഇടുക. ഒഴുക്കില്ല കേട്ടോ, തീരെ ഒഴുക്കില്ല. അപ്പൊ നമ്മൾ അങ്ങോട്ട് വരും.
വാ പോവാം പോവാം വാ, മഴ പെയ്യുന്നു വാ.
അത് നോക്കട്ടെ ഞാൻ.
വാ വാ വാ, അത് എപ്പോഴേ വന്നിട്ടുണ്ട്.
അതാണ് വന്ന് പോയിട്ടുണ്ട്.
അപ്പോൾ എല്ലാ വർഷവും ഇതുപോലെ ഒരുപാട് ദിവസമൊക്കെ മഴയൊക്കെ പെയ്യുമ്പോഴത്തേക്കും ഞാൻ ശിവക്കുട്ടനെയും കല്ലൂസിനെയും വയലും തോടും ഒക്കെ കൊണ്ടുവന്ന് കാണിക്കാറുണ്ട്. അങ്ങനെ ഇന്നും ഒരുവിധം കാണിച്ചിട്ടൊക്കെ തിരിച്ചു കൊണ്ട് പോവുകയാണ്. അപ്പോൾ ശിവക്കുട്ടൻ ഇനി ഓടിപ്പോകുന്നത് നമ്മൾ വരുന്ന വഴിക്കൊരു ചെടി നിൽപ്പുണ്ട്, അതിനകത്ത് ഒരു പൂവുണ്ട് കേട്ടോ. അത് നല്ല സൗണ്ടാണ്, നല്ല പടക്കം പൊട്ടുന്നത് പോലുള്ള സൗണ്ടാണ്. അപ്പോൾ അത് പിച്ചുന്നതിന് വേണ്ടിയിട്ട് ശിവക്കുട്ടൻ ഓടി പോവുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിന്റെ സൗണ്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. മിക്ക ആൾക്കാരുടെ വീട്ടിലും ഈ ഒരു ചെടി ഉണ്ടായിരിക്കും. പല സ്ഥലങ്ങളിലും ഞാനിത് കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതെന്തിനാ മോനെ?
നമുക്ക് നെറ്റില് വിട്ട് പൊട്ടിക്കാം.
നോക്കട്ടെ എങ്ങനെയാ നെറ്റിയില്.
ആ പൊട്ടിയില്ല.
നോക്കട്ടെ, ഒന്നുകൂടെ ഒന്നുകൂടെ നോക്കട്ടെ.
എന്താ? ആ പൊട്ടി. ഇതങ്ങ് പൊട്ടു. അല്ല സീന. ഓ, എന്റെ നാടൻ തന്നെ പൊട്ടി. എനിക്ക് വേണം.
വാ, തീർന്നോ?
ഇത് പേരെന്തടി?
പൊട്ടാസ്.
എനിക്ക് പൊട്ടാസ് വേണം.
വാ, പൊട്ടാസല്ലേ നീ ഇത് നെറ്റി വിട്ട് പൊട്ടി.
അങ്ങനെ വീട്ടിലെത്തിയപ്പോഴത്തേക്ക് പൂച്ചക്കുട്ടന്മാരും അതുപോലെ തന്നെ അമ്മയൊക്കെ നമ്മളെയും കാത്തിരിക്കുകയാണ്. അപ്പോൾ പൂച്ച അറിഞ്ഞില്ല കേട്ടോ നമ്മൾ വയലിൽ പോയത്. സാധാരണ എല്ലാ തവണ പോകുമ്പോഴും നമ്മുടെ ഒപ്പം വരുന്നതാണ്. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നത് വരേക്കും ബായ്.
പറിച്ച് തിന്നണോ? തറൂല തറൂല.